നമസ്കാരം, ബി വി സി ന്യൂസിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ.
കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവാകണമെന്ന് കോൺഗ്രസ് പ്രവർത്തക സമിതി യോഗം ഐക്യകണ്ഠേന പ്രമേയം പാസാക്കി. ലോക്സഭ തിരഞ്ഞെടുപ്പ് പ്രചരണ വേളയിൽ നിരവധി ജനകീയ വിഷയങ്ങൾ ഉയർത്തി പ്രചരണം നയിച്ച രാഹുൽ പാർലമെന്റിൽ പ്രതിപക്ഷത്തിന്റെ ശബ്ദമാകണമെന്നാണ് പാർട്ടിയുടെ നിലപാടെന്ന് A I C C general secretary K C Venugopal അറിയിച്ചു. തൊഴിലില്ലായ്മ, ഭരണഘടനാ സംരക്ഷണം, വിലക്കയറ്റം, അഗ്നിവീർ അടക്കമുള്ള നിരവധി വിഷയങ്ങളാണ് രാഹുൽ പ്രചാരണ വേളയിൽ ചർച്ചയാക്കിയത്. ഈ വിഷയങ്ങളെല്ലാം ഇനിയും പ്രാധാന്യത്തോടെ ഉയർത്തണമെങ്കിൽ അദ്ദേഹം പ്രതിപക്ഷ നേതൃസ്ഥാനത്തുണ്ടാകണമെന്നാണ് പാർട്ടിയുടെ ആഗ്രഹമെന്നും കെ സി വേണുഗോപാൽ പറഞ്ഞു. ഇന്ത്യ സഖ്യം നിതീഷ് കുമാറിന് പ്രധാനമന്ത്രി സ്ഥാനം വാഗ്ദാനം ചെയ്തെന്ന ജെ ഡി യുവിന്റെ അവകാശവാദത്തെക്കുറിച്ച് തങ്ങൾക്കറിയില്ലെന്നും കെ സി വേണുഗോപാൽ പറഞ്ഞു. അതേസമയം, വയനാട്ടിലും റായ്ബറേലിയിലും നിന്ന് മത്സരിച്ച് ജയിച്ച രാഹുൽ ഏത് മണ്ഡലം ഒഴിയും എന്നതിനെക്കുറിച്ച് പതിനേഴാം തീയതിക്ക് മുൻപ് തീരുമാനമുണ്ടാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. Senior chamber international Thrissur legion ലോക പരിസ്ഥിതി ദിനത്തിൽ ഇരവിമംഗലം എൽ പി സ്കൂളിൽ ഫലവൃക്ഷ തൈകൾ നട്ടു. പ്രസിഡന്റ് ഹംസ എം അലി ഉദ്ഘാടനം ചെയ്തു. P T A president Ramesh K R, senior chamber ദേശീയ vice president N I Varghese, secretary Rajagopal K B, school headmistress Prasanna, treasurer Kuriappan K Erinjeri, വനിതാ വിഭാഗം പ്രസിഡന്റ് ഷൈല ഹംസ എന്നിവർ പ്രസംഗിച്ചു. നീറ്റ് പരീക്ഷയിൽ അറുന്നൂറ്റി അറുപത്തെട്ട് മാർക്ക് നേടി ഉന്നത വിജയം നേടിയ വടക്കാഞ്ചേരി റെയിൽവേ സ്റ്റേഷന് സമീപം കുന്നത്ത് പീടികയിൽ കുഞ്ഞു മുഹമ്മദിന്റെ മകൾ കെ കെ അൻസിലയെ വടക്കാഞ്ചേരി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി വസതിയിലെത്തി അനുമോദിച്ചു. ബ്ലോക്ക് പ്രസിഡന്റ് പി ജി ജയദീപ് ത്രിവർണ ഷാൾ അണിയിച്ചു. Division councillor S A A Azad, Jayan Mangalam, M A Sudan, N V Williams എന്നിവർ പങ്കെടുത്തു.
തൊഴിലില്ലായ്മയ്ക്ക് പരിഹാരം, പഠിച്ചിറങ്ങിയവർക്ക് ജോലി, വനിതകൾക്ക് സ്വയം പര്യാപ്തരാകാൻ അവസരം, ആരോഗ്യ മേഖലയിൽ സ്വയം തൊഴിൽ നേടുന്നവർക്ക് സുവർണാവസരം, ജോലി ഉറപ്പു നൽകുന്നു. First aid and practical nursing, lab technician course, pharmacy assistant, Ayurveda Panchakarma O T technology, dialysis technology എന്നിവയിൽ ഇരുപത്തിയാറ് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ശ്രീകൃഷ്ണ നഴ്സിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട്, കുരുവിള ദന്തൽ ആശുപത്രിക്ക് സമീപം, ബൈപ്പാസ് റോഡ്, ഓട്ടുപാറ, വടക്കാഞ്ചേരി.